എൻ്റെ അക്കൗണ്ടിൽ ഞാൻ പാർട്ട് വൺ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മീൻസ് പൊതുസ്ഥലത്ത് പോലും സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും എന്താ പറയുക, മര്യാദയ്ക്ക് ഇറങ്ങി എന്താ പറയുക, നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ബസ്സിലൊക്കെ ഇരുന്നാൽ ഒറ്റയ്ക്കൊക്കെ ഒരു ട്രെയിനിലൊന്നും സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെയാണ് കേട്ടോ വരുന്നത്. അങ്ങനൊരു ഞാനൊരു കാര്യം പറഞ്ഞു, പക്ഷെ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ ആഡാക്കിയില്ല. ഈ പുരുഷന്മാരുടെ ഒരു കാര്യത്തെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കേട്ടോ, അവിടുന്ന് കൈ എടുക്കണതാ നല്ലത് നിങ്ങൾക്ക്. ഏഹ് ഞാൻ ഉറങ്ങിയ മാതിരി അഭിനയിക്കൊന്നും വേണ്ട. ചെറിയ അടിച്ചാൻ പൊളിച്ചു ഞാൻ. ഇല്ല കാര്യം ഞാൻ പറയാം. കുറച്ചു നേരായി. ഏ മൂപ്പരെ പിടിച്ച കുറച്ചു നേരായി ഉറങ്ങണ പോലെ അഭിനയിച്ചിട്ടേ കൊറേ നേരായി.
അമ്മ സത്യമല്ല കേട്ടോ, എന്നെ പെറ്റ തള്ളണല്ല, ഞാൻ വെള്ളം കുടിച്ചു പോയതാ.
ഏ ആ പെറ്റതള്ളാനെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചണ്ട.
എന്റെ പൊന്ന്
എന്റെ മൂണ്ടടിച്ചാ പൊളിച്ചു ഞാൻ. എന്റെ കാര്യം ഞാൻ പറയാ. മൂപ്പര് പിടിക്കുക എന്താണ്?
എവിടെ പിടിച്ച് ഞാൻ അറി- അറിഞ്ഞിങ്ങനെ വെച്ചതാ.
ആ
ആ ആ
അറിഞ്ഞാട്ടനല്ലേ വെച്ച് അതറിയാലോ. നിങ്ങൾക്ക് അറിയില്ലേ ഇത് തെറ്റാണെന്ന് അറിയില്ലേ?
തെറ്റാ തെറ്റാ.
ഏ ചെയ്തത് തെറ്റല്ലേ?
ആ
അറിയാലോ. ചെയ്തത് ചെയ്താണെന്നിട്ട് ചെയ്തതാണെന്ന് തന്നെ പറഞ്ഞാളാ. ഇല്ലാതെ എന്തിനാ?
ആ ചെയ്തതാ, ചെയ്തു ചെയ്തു.
ആ അറിയാപ്പോ അറിയാ.
ആ ആ ക്ഷമിക്ക് ക്ഷമി.
ആ നിങ്ങൾക്കൊരു മകനുണ്ടല്ലോ, മകനോട് പറയണോ?
ആ എന്തിനാട്ടോ താൻ എന്നെ നാറ്റിക്കാതെ?
അപ്പൊ സത്യം തന്നെയാണ്.
മകനും മകനും വിചാരിക്കല്ലേ ഞാൻ അച്ഛൻ ഇങ്ങനെ എടുത്തതാണെന്ന്.
എന്ത് അത് സത്യതല്ലേ?
എന്ത് വെള്ളം തടിക്കുക ഞാൻ എനിക്കതേ പറയാളൂ.
ഏ
എന്ത് വെള്ളം ചെയ്യും, എന്ത് വെള്ളം ചെയ്യാന്ന് എനിക്ക്.
ഏ എനിക്കൊന്നും ചെയ്തണ്ട. നിങ്ങൾ എന്ത് എനിക്ക് ചെയ്തിട്ട് ഇനി വേറൊരാളോട് ഇങ്ങനെ ചെയ്യാതെ മതി. എന്നാ നിങ്ങൾക്ക് നല്ലത്. ഇന്നാണ് നിങ്ങൾ ഈ കളിന്റെ അവസാനം.
ഉം,
ആ പെടേണ്ട സ്ഥലത്ത് തന്നെയാണ് പെട്ടത്.
ഉം, ഉം.
മനസ്സിലായോ?
ആ ആ മനസ്സിലായി.
ആ ആ.
അമ്പത്തൊന്ന് വയസ്സുണ്ട്.
കണ്ടില്ലേ, പുരുഷന്മാരും സേഫല്ല, സ്ത്രീകളും സേഫല്ല. സ്ത്രീകളും ഇതാ കുറേ ആൾക്കാരുണ്ട്. കുറച്ച് സ്പീഡായിട്ട് ഞാനത് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഡോ, താനിത് കുറെ നേരമായല്ലോ. സ്റ്റേഷനിലോട്ട് തുടങ്ങിയ എന്റെ കഴപ്പ്. ഞാൻ സ്റ്റേഷനിൽ തൊട്ട് തുടങ്ങിയതാണ് തന്റെ കഴപ്പ്. ഇപ്പൊ അയാൾ പോയപ്പോഴാണ് തുടങ്ങി. പിന്നെ ആരൊന്നും മൈൻഡ് ചെയ്യാൻ വെച്ചിട്ട് ഓവറാക്കരുത്. കുറെ നേരമായി സ്റ്റേഷൻ തൊട്ട് തുടങ്ങിയത് അയാൾ കഴപ്പ്. ആ ഇതാ എല്ലാവരും കാട്ടുന്നു. സ്റ്റേഷൻ തൊട്ട് ഞാൻ താൻ മിണ്ടരുത്. സ്റ്റേഷൻ തൊട്ട് ഞാൻ തുടങ്ങിയതാ. അപ്പോഴേ ഞാൻ മൈൻഡാക്കുന്നുണ്ട്. ഇപ്പൊ ഈ സമയം ഞാൻ എണീറ്റ് പോയപ്പോ ഞാൻ പിന്നെ ബാഗ് വെച്ച് കവർ ചെയ്ത് തുടങ്ങുന്നത്. ഡീസന്റ് ഡ്രസ് ചെയ്യുന്നുണ്ട്. മര്യാദ നടന്നു എനിക്ക്.
നിന്റെ വീട്ടിൽ അമ്മ പെങ്ങന്മാരുണ്ടോ? ഉണ്ടോ നിന്റെ വീട്ടിൽ അമ്മ പെങ്ങന്മാര്? ഉണ്ടോ നിന്റെ വീട്ടിൽ അമ്മ പെങ്ങന്മാര്? ഉണ്ടോ? ഉണ്ടോടാ? പരിധി കവർ കഴിഞ്ഞോ? കാണിക്കടാ ക്യാമറയിൽ. നിനക്ക് എന്റെ അനുഗ്രഹം തോന്നോ? കൊള്ളോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ട് വന്നിട്ട് കോപ്പറം കണ്ടില്ലേ? കാണിക്കടാ നീ. ആ, ഇത് കാണോ? നിനക്ക് കാണോ? തെളിവിട്ട് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും നോക്കിക്കോ. ഞാൻ പറഞ്ഞ സൈക്കിളിൽ പരിചയമുണ്ടോ? ഈ കേക്ക് കേക്ക് നീ തുണി വെച്ചാൽ മതി. അച്ഛന്റെ വീട്ടിൽ ചേട്ടൻ തിരുമ്പോ ശ്രദ്ധിച്ചില്ലേ? ശ്രദ്ധിച്ചില്ലേ? കേട്ടോ, ഏത് പബ്ലിക് ഫോണായാലും ഒരു സംസാരിക്കുന്ന സംസാരിക്കുന്ന പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോ. ഏ, നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അയച്ചു പോകണോ? തന്റെ ഉണ്ടാക്കി പോട്ട് സൈക്കിളിൽ പരിചയം കുറേ നേരം ഇത് കൈ മെച്ചമാണ് വെക്കാനായിട്ട്. മെച്ചാണോ? ഇത് അടയ്ക്കണ്ടോ? മെച്ചാണോ നിന്റെ അമ്മയ്ക്ക്? അതിന് വായിക്കണ്ടല്ലോ. നീ അവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ടോ? ഉണ്ടാവും ചെല്ല്. അതിനെ ഉടുപ്പിച്ച് ചെല്ല് കേട്ടോ. സൈക്കിളിൽ പരിചയം പോലെ തള്ളയുടെ സമയമാണെങ്കിൽ എന്ന് പോയി കാണിക്കാൻ കാണിച്ചു ചോറ് വെക്കണോ?
നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എന്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങളുടെ വീഡിയോ കാണാൻ പറ്റും. അയാൾ അകത്ത് തൊടാൻ വരുന്ന ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോതേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെ അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കുക. അതാണ് ഞങ്ങൾ ഈ വീഡിയോ കാണിച്ചിരുന്നത്. ആരും പേടിച്ച് ബാക്കിലോട്ട് പോകാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവർ കൊടുക്കുക തന്നെ വേണം. നിന്റെ വീട്ടിൽ അമ്മയും
ഇത് നമ്മുടെ നാട്ടിൽ മാത്രമാണോ ചോദിച്ചാൽ ഒരിക്കലും അല്ല. നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഇങ്ങനൊരു സംഭവം ഉള്ളത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും ഉള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ നിയമത്തിനോ കാര്യങ്ങളോ ഒന്നും ആർക്കും ഒരു പേടിയില്ല. ഇവിടെ എന്ത് ചെയ്താലും രക്ഷപ്പെടും. എന്താ പറയുക, എൻ്റെ ഒരു അഭിപ്രായത്തിൽ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അല്ലെങ്കിലൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇവിടുത്തെ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാം. ആർക്കും ഇവിടുത്തെ ഒരു നിയമത്തിനെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊരു സാധനം കൊണ്ടായിരിക്കും സ്ത്രീകളോടാണെങ്കിലും പുരുഷന്മാരോടാണെങ്കിലും എവിടെ വെച്ചിട്ടും ഇങ്ങനെ ചെയ്യാൻ അവർക്ക് ഇത്രത്തോളം ധൈര്യം വരുന്നത്. അല്ലാതെ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ, നമ്മുടെ നാട്ടിലല്ല, ഒരുവിധം സേഫ് അല്ലാത്ത എല്ലാ നാട്ടിലും ഇതേ സാധനം കണ്ടു വരുന്നുണ്ട് ഇപ്പോൾ. ആർക്കും സ്വതന്ത്രമായിട്ട് പുറമൊറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളത്.